Hi all, welcome back to our channel. ഇത് ഞങ്ങൾ madina യിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഞങ്ങൾ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയത്ത് റൂമിൽ നിന്ന് ഹറമിലേക്ക് പോവുകയാണ്. ഹറമിന് ചുറ്റുഭാഗം ബിൽഡിങ്ങുകളാണ്. എല്ലാം എല്ലാ നാടുകളിൽ നിന്ന് വരുന്ന ആളുകൾ താമസിക്കുന്ന ബിൽഡിങ്ങുകളാണ് ചുറ്റുഭാഗം കാണുന്നത്. നല്ലൊരു വ്യൂവും ഞങ്ങൾ പോയ സമയത്ത് നല്ല തണുപ്പുള്ള ടൈമായിരുന്നു. അവിടെയൊക്കെ എത്തിയപ്പോൾ എല്ലാവർക്കും നല്ല പനിയൊക്കെ പിടിച്ചിരുന്നു. അതുപോലെ ചുമയും ഒക്കെ പിടിച്ചിരുന്നു. നല്ല നല്ല കാലാവസ്ഥയായിരുന്നു. ചൂടൊന്നും ഇല്ലാത്ത ഒരു കാലാവസ്ഥയിലാണ് ഞങ്ങൾ പോയത്. പനിയൊക്കെ ഉണ്ടാവൽ നല്ലതാണെന്ന് പറയും ഹജ്ജിനും ഉംറക്കൊക്കെ പോകുമ്പോൾ ആളുകൾ പറഞ്ഞേക്കാം. എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. എനിക്കൊക്കെ മക്കത്തെത്തിയപ്പോൾ തന്നെ നല്ല പനി പിടിച്ചു. നല്ല പനി പറഞ്ഞാൽ അങ്ങനെ ഒരു പനി ജീവിതത്തിൽ എനിക്ക് പനിച്ചിട്ടുണ്ടാവില്ല, അത്രയും നല്ല പനിയായിരുന്നു പിടിച്ചത്. പിന്നെ madina ത്തെത്തിയപ്പോൾ പനിയൊക്കെ എന്ന് പറഞ്ഞു നല്ല ചുമയായിരുന്നു. എന്നാലും നമ്മൾ റെസ്റ്റ് ചെയ്തൊന്നും അവിടെ ഇരിക്കണില്ലല്ലോ, റെസ്റ്റ് ചെയ്തിരിക്കാനല്ലല്ലോ നമ്മളവിടെ പോണത്. എന്നാലും അഞ്ച് വക്ത് സമയത്ത് നമ്മൾ അവിടെ എത്തും, ഹറമിൽ പോവും, കാണാനുള്ളത് കാണും. പിന്നെ മക്കത്തുനിന്നായാലും madina ത്തുനിന്നായാലും കുറേ സിയാറത്ത് ചെയ്യാണ്ടല്ലോ, എല്ലാ സ്ഥലങ്ങളിലും പോയി. ഇൻഷാ അള്ളാ ഇത് പതിനഞ്ച് ദിവസത്തിന് പോയാൽ നമുക്കൊന്നും ആവില്ല. ചുരുങ്ങിയത് ഒരു മാസത്തിനേയും പോകണം. പോയി വന്നപ്പോൾ ഒരു സ്വപ്നം കണ്ട പോലെ. ഇൻഷാ അള്ളാ വിധി ഉണ്ടെങ്കിൽ ഇനിയും പോകണം. പോവാത്തവർക്കൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. ഞാൻ മഴയുള്ള ടൈമിലാണ് ഇതിന് വോയിസ് കൊടുക്കുന്നത്. പുറത്തിരുന്ന് അടുക്കളയിൽ ഇങ്ങനെ കടി ഉണ്ടാക്കുമ്പോഴാണ് വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പുറത്തുനിന്നുള്ള മഴേൻ്റെ സൗണ്ടും ഉണ്ട്. പിന്നെ നമ്മളൊക്കെ പോകുമ്പോൾ ആരോഗ്യമുള്ള ടൈം തന്നെ പോവാൻ നോക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. ആരോഗ്യമില്ലാത്ത സമയത്ത് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. കഴിവുള്ളവരൊക്കെ ആരോഗ്യമുള്ള ടൈം തന്നെ എന്തായാലും പോവാൻ നോക്കുക. നല്ല ത്യാഗമാണ്. ഉംറക്ക് തന്നെ പോയാലും നമ്മൾ കുറേ നടക്കാനുണ്ട്. പിന്നെ ഹജ്ജിൻ്റെ കാര്യം പറയണ്ടല്ലോ. ഉംറ പറഞ്ഞാൽ ഏറ്റവും ചെറിയൊരു ഇതാണ്. കഅബക്ക് തവാഫ് ചെയ്യുക, അതുപോലെ സഅയ് ചെയ്യുക, രണ്ടിനും ഏഴ് പ്രാവശ്യം ചുറ്റും അത്രയേ ഉള്ളൂ. പിന്നെ മുടി വെട്ടുക അത്രയല്ലേ ഉള്ളൂ. അതുപോലെയല്ലല്ലോ ഹജ്ജ്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയിൽ, മിനായിൽ, മുസ്ദലിഫ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകാനൊക്കെ നമ്മൾ കുറേ നടന്നാവും യാത്ര. കുറേ കിലോമീറ്ററുകൾ താണ്ടി നടക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ആരോഗ്യമുള്ള ടൈമിൽ പോയാൽ എല്ലാം നമുക്ക് ശരിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അള്ളാൻ്റെ വിധി ഉണ്ടെങ്കിൽ എല്ലാവരും ആരോഗ്യമുള്ള ടൈമിൽ പോവാൻ നോക്കുക. പിന്നെ ഇബ്രാഹിം നബിൻ്റെ വിളിയാളുണ്ടെങ്കിൽ അവിടെ എത്തുള്ളൂ എന്ന് പറയും. പണം ഉണ്ടായിച്ചിട്ടും എല്ലാവർക്കും അവിടെ എത്തണം എന്നില്ല, അതൊക്കെ അള്ളാൻ്റെ ഒരു വിധി അത്ര.
പിന്നെന്താ പറയാനുള്ളത് വെച്ചാൽ, പിന്നെ ഞങ്ങൾ റൗദാ ഷെരീഫിലും ഞങ്ങൾക്ക് രണ്ട് പ്രാവശ്യം കയറാൻ പറ്റി. അത് വല്ലാത്തൊരു ഭാഗ്യമാണ്. ഞങ്ങൾ മദീനയിൽ നിന്ന് പോരുന്ന അന്ന് രാവിലെ ഞങ്ങൾക്ക് ഞങ്ങൾ ഫാമിലിയിൽ നിന്ന് ഞങ്ങൾ എട്ടാൾക്കാർ പോയിനു. കുട്ടികൾക്ക് കയറാൻ പാടില്ല, ചെറിയ കുട്ടികൾക്ക്. അല്ലാത്തവർക്കൊക്കെ ഞങ്ങൾക്ക് രണ്ടാമത് അവിടെ കയറാൻ പറ്റി. ആദ്യം ഗ്രൂപ്പിൽ എല്ലാവരും കൂടി കയറി, പിന്നെ നുസുക്ക് പറഞ്ഞൊരു ആപ്പ് വഴി കയറി. ഇപ്പോൾ പറഞ്ഞാൽ അതിനൊക്കെ ഒരു നിയമമുണ്ട്, വർഷത്തിൽ റൗദയ്ക്ക് ഒരാൾക്ക് ഒരു പ്രാവശ്യമേ കയറാൻ പറ്റുള്ളൂ എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് രണ്ടാമതും കയറാൻ പറ്റി. ആദ്യം കയറിയപ്പോൾ ഒന്നും മനസ്സിലായില്ല പറഞ്ഞാൽ ഉള്ളിൽ കയറി രണ്ട് രണ്ട് റക്അത്ത് നിസ്കരിച്ചു. റൗദാ ഷെരീഫ് പറയുന്നുണ്ട് നബിൻ്റെ ഖബറും മിമ്പറിനും ഇടയിലുള്ള സ്ഥലമാണ് റൗദാ ഷെരീഫ് എന്ന് പറയുന്നത്. അവിടെ നിന്ന് രണ്ട് പ്രാവശ്യം നിസ്കരിച്ചു. ഓല് അവിടെ സ്ത്രീകളായ വളണ്ടിയേഴ്സ് ഉണ്ട്, ഓല് പെട്ടെന്ന് പുറത്താക്കി. നമ്മൾ ഇതിനി വേറെ ഭാഗത്തേക്ക് എങ്ങനെയാണ് നമ്മളെ കൊണ്ടുപോവുക എന്തായതെന്ന് നമുക്ക് ഫസ്റ്റ് കയറിയപ്പോൾ ഒന്നും മനസ്സിലായില്ല. അപ്പോൾ വേഗം പുറത്തിറങ്ങി വല്ലാത്തൊരു വിഷമമായിരുന്നു. പിന്നെ രണ്ടാമത് കയറിയപ്പോഴാണ് ഞങ്ങൾക്ക് നല്ലൊരു സന്തോഷമായത്. ഞങ്ങൾ എല്ലാവരും ഒറ്റപ്പെട്ട് ഓരോരുത്തരായിട്ടാണ് പോയിട്ടുള്ളത്. ഒറ്റയ്ക്ക് പോയതുകൊണ്ട് രാവിലെയും പോരുന്നന്ന് രാവിലെ ഞങ്ങൾ പോയത്. അപ്പോൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. രണ്ട് റക്അത്ത് നിസ്കരിച്ചു, പ്രാർത്ഥിക്കാനും എല്ലാത്തിനും അവിടുന്ന് പറ്റി. പഠിച്ചവനെ എല്ലാവർക്കും ഇതുപോലുള്ളൊരു വിധി ഉണ്ടാവട്ടെ. അതുപോലെ മക്കത്തായാലും നമ്മൾ പോകുമ്പോൾ ഹജറുൽ അസ്വദ് മുത്താനായാലും എല്ലാത്തിനും പോവുകയാണെങ്കിലും നമ്മൾ ഒരാളെ കൂട്ടുപിടിച്ച് പോയിട്ട് നമുക്ക് ഒന്നും നടക്കൂല. അതൊക്കെ ആരോഗ്യമുള്ള ടൈമിലാകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ട്, ഞാൻ തന്നെ പോയത് ഹജറുൽ അസ്വദ് മുത്താനൊക്കെ എനിക്കൊക്കെ അതിനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായി. ഞാൻ പോയതിന് എൻ്റെ കയ്യിലുള്ള എൻ്റെ എല്ലാ സാധനങ്ങളും എന്ന് പറഞ്ഞാൽ ചെരുപ്പ്, കയ്യിലുള്ള ബാഗ് പറഞ്ഞാൽ വിസ വരെ ഞാൻ ഞങ്ങൾ റിലേറ്റീവ്സിൻ്റെ ഉമ്മയുണ്ട്. അപ്പോൾ ഉമ്മ അപ്പം ഞങ്ങളെ കൂടെ ഇല്ലേനു. അപ്പോൾ അമ്മോനെ അമ്മായി അമ്മോനെ മോള് മരുമകൾ അവരൊക്കെ കൂടെ ഉണ്ടായത്. ഓലെ കയ്യിൽ കൊടുത്ത് ഞാൻ ഒറ്റയ്ക്ക് ഇതേപോലെ നല്ല തിക്കും തിരക്കുള്ള സമയത്ത് തന്നെ ഞാൻ ഫസ്റ്റൊക്കെ എനിക്ക് ചെന്ന ഉടനെ മക്കത്തുനിന്ന് പനിച്ചു. പിന്നെ ഒരാഴ്ച കൊണ്ട് നമ്മൾ അവിടെ നിന്ന് പോരുമല്ലോ. അപ്പോൾ ഏതായാലും പോകുമ്പോൾ അതൊന്ന് സാധിക്കണം എന്നുള്ള ഇതിൽ ഒരു അസറിൻ്റെ സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് പോയി. അങ്ങനെ നല്ല രീതിയിൽ പോയി ഹജറുൽ അസ്വദ് മുത്താനും കഴിഞ്ഞ്. അതൊക്കെ എന്തോ ഒരു ഭാഗ്യം, അൽഹംദുലില്ലാ, നല്ലൊരു ഭാഗ്യമായിട്ട് അള്ളാനെ എത്രയോ വട്ടം സ്തുതിക്കുന്നു. ഇനിയും പോവാനും കാണാനും റൗദാ ഷരീഫിലെത്താനും ഹജറുൽ അസ്വദ് മുത്താനൊക്കെ ഇതുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഇപ്പം ദാ ഞങ്ങൾ തഹജ്ജുദ് നിസ്കാരവും സുബ്ഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി ആളുകൾ റൂമിലേക്ക് പോണൊരു വ്യൂ ആണ് ഈ കാണുന്നത്.
ഇനിയും കഥ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. മക്കത്തൊക്കെ ചെന്നിട്ട് ഞങ്ങൾ ആകെ എല്ലാവരും വഴിപഴച്ച് പോയി. ഞാൻ പറഞ്ഞാൽ എനിക്കൊക്കെ പിന്നെയും മനസ്സിലാണ് കേട്ടോ. അതേപോലെ ഉമ്മ ഉണ്ടെങ്കിലും ഉമ്മാക്കൊന്നും സ്ഥലങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. പിന്നെ ഈ കാണുന്ന വ്യൂ ഉണ്ടല്ലോ, ഇത് റൗദ ഷെരീഫിൻ്റെ മിമ്പറിൻ്റെ ബാക്ക് നിന്നുള്ള ഭാഗമാണ്. ഇവിടെ എപ്പോഴൊന്നും കയറ്റുന്നില്ല, കയറ്റുന്ന സമയത്ത് അവിടെയും കയറാൻ പറ്റി. മിമ്പറാണ് ഈ കാണുന്നത്. ഉമ്മ ഹജറുൽ അസ്വദ് മുത്താൻ വേണ്ടി അമ്മേൻ്റെ മരുമകളെ കൂടെ ഒക്കെ പിന്നെ പോയി. അങ്ങനെ മക്കത്തുനിന്ന് ഓല് ഹജറുൽ അസ്വദിൻ്റെ അടുത്തെത്തിയ ശേഷം അവിടെ തിക്കിലും തിരക്കിലും പെട്ട് ഓലൊക്കെ വഴി പഴിച്ച് ഉമ്മ വേറെയായി, ഓല് വേറെയായി. ഉമ്മ സ്ഥലം അറിയാതെ ക്ലോക്ക് ടവറിൻ്റെ ഭാഗത്ത് മൂന്നാം നമ്പർ ടോയ്ലറ്റ് കയറി അവിടെയൊക്കെ എത്തിപ്പെട്ട്. ഞങ്ങൾ നിൽക്കുന്നത് ജന്നത്തുൽ മുഅല്ലൻ്റെ അടുത്താണ്, രണ്ടും രണ്ട് ഭാഗമാണ്. അങ്ങനെ ദൂരത്തെത്തി ഉമ്മ ഏതോ മലയാളീസിനെ കണ്ടുമുട്ടിയിട്ട് ഉമ്മാൻ്റെ കയ്യിൽ ഫോണുണ്ട്, ഫോണിൽ അവിടുത്തെ സിം ഇട്ടില്ലേനു. റൂമിൽ വരുമ്പോൾ വൈഫൈ കണക്ട് ചെയ്ത് മാത്രമേ വിളിക്കാറുള്ളൂ. അപ്പോൾ അമ്മോൻ്റെ മരുമോളെ ഫോണിലേനു സിമ്മുണ്ടായിരുന്നു. അങ്ങനെ മലയാളീസിനെ കണ്ടുമുട്ടി ഓലെ ഫോണിൽ നിന്ന് വിളിച്ച് ഓല് ഞാൻ പനിച്ചെടുക്കുന്ന ടൈം, ഞാനന്ന് പോയിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല. ഞാൻ നല്ല ഉറങ്ങിയാണ്, ക്ഷീണിച്ച് ഉറങ്ങിപ്പോയി. എന്നിട്ട് രാത്രി ഓല് രണ്ട് മൂന്ന് കിലോമീറ്റർ ആവൂലേ അത്രയും ദൂരം റൂമിൽ വന്നതിന് ശേഷം വീണ്ടും നടന്നു പോയി ഉമ്മാനെ കൂട്ടിക്കൊണ്ടുവന്ന്. അങ്ങനെ ഒരുപാട് ത്യാഗങ്ങൾ എല്ലാവരും സഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ലെങ്ത് ആവും കാരണം ഞാൻ ഇത് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് വെള്ളിയാഴ്ച ഞങ്ങൾ ചെന്ന ഫസ്റ്റ് വെള്ളിയാഴ്ച രാവിലെയുള്ള ഒരു വ്യൂസാണ് ഈ കാണുന്നത്. നല്ല തിരക്കായിരുന്നു അന്ന്. ഞങ്ങൾ പോയത് റജബ് മാസമായിരുന്നു. റജബ് ഇരുപത്തേഴാം രാവിലെയൊക്കെ ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു. വെള്ളിയാഴ്ച രാവും പ്രത്യേകിച്ചൊരു തിരക്കാണ്. എന്നാലും ഞങ്ങൾ റജബ് മാസം ആയതുകൊണ്ട് അവിടെ അധിക ദിവസങ്ങളും ഇതുപോലെ തിരക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അവിടെ എത്തിച്ചേരാനുള്ളൊക്കെ ഒരു ഭാഗ്യം തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പോയവർക്കും പോവാത്തവർക്കായാലും എല്ലാവർക്കും വീണ്ടും അവിടെ എത്തിച്ചേരാനും കാണാനും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാനൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. പിന്നെ അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.